ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. തിരുവചനത്തിന്റെ ഒരു വാക്യം വായിപ്പാൻ ഞാൻ ശരണപ്പെടുകയാണ്. അതായത് എബ്രായർ എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിന്റെ 27-ാം വാക്യം, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. Praise the Lord. ഒരിക്കൽ മരിക്കുകയും മനുഷ്യർക്ക് ന്യായവിധി ഒരുക്കിയിരിക്കുന്നതെന്നാണ് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ന്യായാധിപനായ ഒരു ദൈവം ഉണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ വരുന്ന തന്റെ ജനത്തിന്റെ നടുവിൽ പരമോന്നതനുമായ ദൈവത്തിന്റെ കരം ഉണ്ട്, സ്തോത്രം എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. മരണാന്തരമായി മരിച്ചു കഴിഞ്ഞ് നിത്യതയിൽ ചെല്ലുമ്പോഴാണ് ന്യായവിധിയുടെ കുറിച്ചുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. വെള്ള സിംഹാസനത്തിലിരുന്നാണ് ദൈവം ന്യായം വിധിക്കുന്നത്. ജഡ്ജി അല്ലെങ്കിൽ ഒരു വക്കീല് പോലെ യേശു ക്രിസ്തു അവിടെ വിധിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. തിരുവചനത്തിന്റെ സത്യം വചനം അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ദൈവിക ആലോചന ജീവിക്കുവാൻ നമ്മളെപ്പോഴും താല്പര്യമുള്ളവരായിരിക്കണം. കാരണം മനുഷ്യൻ ക്ഷണികനാണ്. ആയുസ് കുറച്ച് കാലങ്ങളേ ഭൂമിയിലുള്ളൂ. ചിലർ 100 വയസ്സോ അല്ലെങ്കിൽ 110 വയസ്സോ ജീവിച്ചിരിക്കുന്നെങ്കിൽ അത് ദൈവം കൊടുക്കുന്നത് ആയുസ്സാണ്. അപ്പോൾ ചിലർ ഒരു വർഷം വരെ ജീവിച്ചിരിക്കുന്നവരുണ്ട്, ചിലർ 2 വർഷം, 3 വർഷം, അങ്ങനെ പലരും ക്ഷണികമായി മരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും മനുഷ്യനെ ഓർത്ത് ദൈവം വിടുവിച്ച് അവന്റെ കരുണയുടെ ബലത്തിൽ നടത്തുന്ന ദൈവത്തിന്റെ പദ്ധതികളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ഒരിക്കൽ ഒരു സുവിശേഷം പറയുവാൻ ഒരു സഹോദരിയെടുത്ത് ചെന്നപ്പോൾ സഹോദരനോട് സൗകര്യമുണ്ട്.
അയലത്തുനിന്നൊരു സഹോദരി അവിടെ വന്നു. അവിടുത്തെ സുവിശേഷം പറഞ്ഞ ഒരു സുവിശേഷം കേട്ടിട്ടുള്ളതാണ്. എന്നാൽ അവരുടെ ഒരു കൂട്ടുകാരി എന്ന് അവർ പറയുന്നത്, അവർ തമ്മിൽ അയൽക്കാരായിരിക്കുന്നതുകൊണ്ട് ആത്മാർത്ഥമായി ബന്ധമുള്ള ഒരു വിശ്വാസിയായ ഒരു മാതാവ് ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട് വിശ്വാസത്താൽ കർത്താവിൽ ചേർക്കപ്പെട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സഹോദരി എടുത്ത് സുവിശേഷം അറിയിച്ചപ്പോൾ സഹോദരി പറയുകയാണ്, സഹോദരിയോട് പറഞ്ഞ്, നിങ്ങൾക്ക് നിത്യത വേണ്ടേ, സ്വർഗത്ത് പോകണ്ടേ, കർത്താവിൽ വിശ്വസിക്കണം, നമുക്ക് നിത്യതയിൽ നിന്ന് ന്യായവിധിയിൽ നിന്ന് വിടുതലുണ്ട്, അതുകൊണ്ട് ദൈവസന്നിധിയിൽ വിശ്വസിക്കണം എന്നൊക്കെ പലരും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരടുത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിങ്ങനെ, എൻ്റെ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ അയൽക്കാരി ആയിരിക്കുന്ന അവരമ്മാമ്മ നിത്യതയിലുണ്ട്, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാനിനി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സ്നാനപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ ഒരിക്കൽ മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ അമ്മാമ്മ എന്നെ ഭൂമി വെച്ച് കണ്ടപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ കാണാമല്ലോ, അവരുടെ റെക്കമെൻഡിൽ എനിക്ക് നിത്യതയിൽ ലഭിക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്ന് അവർ പറയുന്നത്. അവർ എന്നെ അങ്ങ് കൈപിടിച്ച് നിത്യതയിലേക്ക് ആക്കും, അതുകൊണ്ട് എനിക്കിനി പേടിക്കേണ്ടത്. Praise the Lord. ദൈവവചനത്തിൽ അങ്ങനെ ഒന്നും ഇല്ല. പക്ഷെ അവരുടെ വിശ്വാസത്തിൻ്റെ അജ്ഞത അവരുടെ ഉള്ളിൽ പറയുന്ന ഒരു സംഭവമാണ്. അങ്ങനെ അവർക്ക് അങ്ങനെ ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് അവരിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. Praise the Lord. നാ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഭൂമിയിൽ വെച്ച് തന്നെയാണ് നമുക്ക് നിത്യത നിനക്കും എനിക്കും ദൈവം ഒരുക്കിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ ആലോചനയിൽ, ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആലോചനകളൊക്കെയും ശരിക്കും വണ്ണം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും. Praise the Lord. ദൈവത്തിൻ്റെ ആലോചന ദൈവാത്മാവിലാണ് അത് ഗ്രഹിക്കുന്നത്. സുവിശേഷ പ്രവർത്തനങ്ങളിൽ പലരുമുണ്ട് ദൈവത്തിന് യഥാർത്ഥമായി അത് അഭിഷേകത്താൽ ആലോചനയിൽ ജീവിച്ച് പോകുന്നവരൊന്നും എല്ലാവരും ഒന്നുമില്ല. അതിനുവേണ്ടി മെനക്കെടുന്നവരാരുമില്ല. നമുക്ക് നിനക്കും കൃപ ലഭിച്ചിരിക്കുന്നതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക.
നിൻ്റെതായ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അതിന് വിടുതൽ തരുവാൻ ദൈവം ശക്തനായ ദൈവമാണ്. Praise the Lord. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഉലകത്തിൽ നമ്മെ വിടുവിപ്പാൻ ഒരുവന് മാത്രമേ കഴിയൂ, നസ്രായനായ യേശു ക്രിസ്തുവിന്. ഭൂമി വെച്ച് ആത്മീയമായ വിടുതൽ നമുക്ക് നൽകിയിരിക്കുക. ചിലർക്ക് കാണാൻ വയ്യ. കാരണം യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് സ്വർഗം നമ്മെ വിടുവിച്ചതുകൊണ്ടാണ്. Praise the Lord. അവനുവേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത് ദൈവം തന്ന വിടുതലാണ്. ഒരു സമയത്ത് ദൈവത്തെ അറിയാതെ ഇരുളിൽ നടന്ന കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിനെ അറിഞ്ഞപ്പോഴുണ്ടായ ആ സന്തോഷവും സമാധാനവും ലഭിച്ചെങ്കിൽ അത് ദൈവത്തിൻ്റെ വലിയ വിടുതൽ തന്നെയാണ് നാം പ്രാപിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും കൃപാസനത്തിലേക്ക് നാം കടന്നു ചെല്ലുക. Praise the Lord. നമ്മുടെ വളർച്ചകളോ നമ്മുടെ അനുഗ്രഹങ്ങളോ നമ്മുടെ വിടുതലുകളോ മറ്റുള്ളവർക്ക് അത് കാണുമ്പോൾ സന്തോഷമൊന്നും കാണത്തില്ല. നമ്മുടെ വിടുതൽ നമുക്ക് ലഭിക്കുമ്പോഴാണ് നമുക്ക് ആ സന്തോഷം ഉണ്ടാകുന്നത്. നമുക്ക് ഉയർച്ച ഉണ്ടാകുമ്പോൾ നമുക്കാണ് അതിൻ്റെ സന്തോഷം ഉണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് അത് ഉണ്ടാവില്ല. ആരെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ ഒരു വ്യക്തിയോട് പറയൂ ഇദ്ദേഹം നല്ലതാണെന്ന്? പറയത്തില്ല. കുറ്റങ്ങളും കുറവുകളും പറയുന്നവരാണ് മനുഷ്യ സഹജം. മനുഷ്യൻ്റെ വാക്കുകളെ മനുഷ്യൻ്റെ വാവ് കെട്ടാൻ കഴിയില്ല. അവർ ഒരു മനുഷ്യനെ കുറിച്ചും നല്ലത് പറയില്ല. പക്ഷേ പ്രൈസലോ മരിച്ചു പോകുമ്പോൾ അവർ പറയും ഇന്ന ആള് നല്ല മനുഷ്യനായിരുന്നെന്ന്. ജീവിച്ചിരിക്കുമ്പോൾ പറയത്തില്ല. അതാണ് ഈ ലോകത്തിൻ്റെ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ചിന്താവിഷയം എന്ന് പറയുന്നത്. പക്ഷേ ദൈവം ഇതെല്ലാം അറിയുകയും കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നവർ ദൈവം മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ നിർണയമായ വിളിയിൽ നമ്മെ ആക്കിയിരിക്കുന്നത് അവൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണയൊന്ന് മാത്രമാണ് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവം പ്രിയസലാമേ ആണ് നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയേണ്ടത്. മനുഷ്യൻ സാക്ഷ്യം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇന്ന് പൊക്കി പറയും, നാളെ താഴ്ത്തി പറയും. ചില മനുഷ്യരെയൊക്കെ പൊക്കി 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 കൊണ്ടുവന്നിട്ട് അവസാനം കീഴോട്ട് താഴെയിടും. മനുഷ്യർക്ക് അങ്ങനെ.
മനുഷ്യൻ്റെ ഉദ്ദേശങ്ങളോ മനുഷ്യൻ്റെ പദ്ധതികളോ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കോ ഒത്തവണ്ണമല്ല ആത്മീയമായ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. ദൈവമാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. എനിക്ക് നിങ്ങളോട് സന്ദേശം പറയാനതേ ഉള്ളൂ. മനുഷ്യരാരും നമ്മെക്കുറിച്ച് നല്ല വാക്കുകൾ പറയില്ല. ഇനി നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ ജീവിച്ചാലും, നല്ല രീതിയിൽ ഇടപെട്ടാലും, നല്ല രീതിയിൽ സംസാരിച്ചാലും, നല്ല രീതിയിൽ സഹകരിച്ചാലും അവർ ന്യൂനതകളെ മനുഷ്യൻ പറയും. പക്ഷേ പ്രൈസ്ലാമ ദൈവം ഇതിനൊക്കെ മാർക്കിടുന്ന ഒരു ദൈവം നമ്മുടെ സ്വർഗത്തിലുണ്ട്. പ്രൈസലോ. ഈ ലോകത്തിൻ്റെ അവസ്ഥകൾ വല്ലാത്ത കാലഘട്ടത്തിൽ കൊണ്ടിരിക്കുകയാണ്. പെന്തിക്കോസ് വിശ്വാസ ജീവിതത്തിൽ എല്ലാവരും ബൈബിൾ വായിക്കുന്നു, ആരാധിക്കാൻ പോകുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരുണ്ട്, വിശ്വാസമുള്ളവരുണ്ട്. പക്ഷേ അവരുടെ പ്രവൃത്തിയും ഇടപാടും സംസാരവും സഹകരണവും പല വിധത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് മനുഷ്യൻ്റെ മുഖം നോക്കരുത്, ദൈവത്തിൻ്റെ വഴികളിൽ ജീവിക്കുക. ഇപ്പോൾ മനുഷ്യനൊക്കെ ദൈവസ്നേഹമില്ലാത്തവരാണ്, ദൈവവിശ്വാസമില്ലാത്തവരാണ്. ദൈവത്തിൻ്റെ വഴികളിൽ പലരും പിന്മാറിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹമോ ദൈവത്തിൻ്റെ കരുതലോ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളോ ഇന്നും നിലനിന്നിട്ടില്ല. അതായത് നിലച്ചിട്ടില്ല, നിലനിന്നിട്ടുള്ളതെന്നല്ല, സോറി, നിലച്ചിട്ടില്ല. ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി. ദൈവം പ്രിയശലോ നമ്മെ സഹായിക്കും, ദൈവം നമ്മെ വിടുവിക്കും, ദൈവം നമ്മെ കൂടെ ഇരുന്ന് ആലോചന ദൃഷ്ടി വെച്ച് നടത്തുന്ന ഒരു ദൈവമുണ്ട്. പ്രിയശലോ പതിയിരുന്ന് എറിയുന്നവരുണ്ട്, പതിയിരുന്ന് ആക്രമിക്കുന്നവരുണ്ട്, പതിയിരുന്ന് എറിയുന്നവരുണ്ട്, വാക്കുകൾ കൊണ്ട് എറിയുന്നവരുണ്ട്. അത് ഈ വിശ്വാസകോളത്തിലും ഉള്ളവരുമുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ചുള്ള അവിശ്വാസികളായിരുന്നു ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വിശ്വാസത്തിലുള്ളവർ തന്നെ വിശ്വാസികളെ ജാതികൾ ചെയ്യുന്നത് വിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രശ്നം ഇപ്പോൾ ജാതികൾ പ്രശ്നം എന്ന് പറയുമ്പോൾ വിശ്വാസം ഇല്ലാത്തവർ വലിയ കുഴപ്പമൊന്നുമില്ലാതെ വന്നുകൊണ്ടിരിക്കുക.
Praise the Lord. വിശ്വാസം എന്ന് പറയുന്ന അവർ തന്നെയാണ് ഇപ്പോൾ പതിയിരുന്ന് എറിയുന്നു, മറ്റുള്ളവർ കൊണ്ട് പറയിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നു. ആക്ഷേപങ്ങളും നിന്ദകളും പരിഹാസങ്ങളും മനഃപൂർവ്വം ചെയ്ത് മനുഷ്യനെ, വിശ്വാസത്തിലുള്ളവരെ മോശമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലം, അനന്ത ഫലം ജീവിതത്തിലുണ്ടാകും, പണി വരും. മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം അങ്ങനെ വിളിച്ചു പറയുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മെ ആലോചന ദൃഷ്ടി വെച്ച് നടത്തുന്നതാണ്. മനുഷ്യൻ്റെ ആലോചനയല്ല നമുക്ക് വേണ്ടത്, ദൈവത്തിൻ്റെ ആലോചനയാണ്. ദൈവം ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, ദൈവം ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിത്യതയിൽ എത്തുവാൻ ഒരേ ഒരു മാർഗം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വചനമാണ്. ഭൂമിയിൽ നാം ഒറ്റയ്ക്ക് തന്നെയാണ് ഭൂമിയിലോട്ട് ജനിച്ചത്. മരിക്കുമ്പോഴും ആരും അറിയുന്നില്ല ഒറ്റയ്ക്കാണ് മരിച്ചു പോകുന്നത്. പക്ഷേ അതിലൊരു ആത്മീയാർത്ഥമുണ്ട്. മരിച്ചു പോകുമ്പോൾ നാം ഒറ്റയല്ല, മറ്റുള്ളവർ കാണാൻ കഴിയില്ല. ക്രിസ്തുവിലുള്ളവർ ക്രിസ്തുവുമായി ബന്ധപ്പെട്ട് നിത്യതയിലേക്ക് എത്തുന്നു എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. മരണാനന്തരമായ ജീവിതം സ്വർഗത്തിലുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കാരുമില്ലെങ്കിലും ഒരുപക്ഷെ നിത്യതയിൽ ദൈവമുണ്ട്. ചെല്ലുമ്പോൾ ദൂതന്മാരുണ്ട്. എന്നും കണ്ണീരില്ലാത്ത ദേശം, പ്രയാസമില്ലാത്ത ദേശം, രോഗമില്ലാത്ത ദേശം. അവിടെ ഒരു പരിശുദ്ധാത്മാവിൽ സന്തോഷത്തിലാണ്, നിത്യമായി ദൈവവുമായി ബന്ധത്തിലായിരിക്കും. അതാണ് നിത്യതയുടെ അവസ്ഥ. Praise the Lord. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ച് അങ്ങനെയാണ് പ്രത്യാശയോടെ ജീവിക്കുക എന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒരു പെന്തിക്കോസുകാരനെന്ന നിലയിൽ നിത്യതയിലൊന്നും എത്തത്തില്ല. പ്രൈസ് ദൈവം, പ്രൈസ് ദൈവത്തിൻ്റെ വചനം പഠിക്കുകയും ആരാധിക്കുകയും ദൈവത്തിൻ്റെ വേർപെട്ട ജീവിതവും ആരാധനയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നിത്യത ഉണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. സ്വർഗം നമ്മെ സഹായിക്കും, സ്വർഗം നമ്മെ ആലോചനയെ നടത്തും, സ്വർഗം നമ്മെ പരിപാലിക്കും. സ്വർഗത്തിൻ്റെ കരം നമ്മുടെ കൂടെ ഇരുന്ന് ആലോചന ദൃഷ്ടി വെച്ച് നടത്തുന്ന ഒരു ദൈവം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശയ്ക്ക് ഒന്നും കുറയാതെ വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തെ നാം സ്തുതിച്ച് മുന്നേറാം. ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കും. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.